Hi my dear viewers, welcome back to my channel. അപ്പോൾ ഞാൻ എന്താ വീണ്ടും നമ്മളുടെ നാട്ടിലെ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് എനിക്കറിയാം, ഓരോ പ്രാവശ്യവും വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയും ഇനി റെഗുലറായിട്ടൊക്കെ ഇടാമെന്ന്. പക്ഷേ എന്താ പറ്റിയെന്നറിയില്ല, എനിക്ക് ഇപ്പോൾ ഡെയിലി ഇടാനായിട്ട് തോന്നണില്ല. ബാംഗ്ലൂർ വെച്ച് കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി, പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ ചെയ്യാനോ ഒന്നും കൊടുക്കാൻ ഒന്നിനും സമയം കിട്ടാത്ത, ആകെ ചൂടും ഒരു സുഖവും ഇല്ല, ആകെ തലവേദനയൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയായിരുന്നു. പിന്നെയെങ്കിലും എനിക്ക് ഒന്ന് ഡെയിലി ഇടാൻ പറ്റിയാൽ മതിയായിരുന്നു വീഡിയോസ് എന്നാണ് പ്രാർത്ഥന. അപ്പോൾ എന്തായാലും ഇപ്പോൾ നാട്ടിൽ ഞങ്ങൾ എത്തി. ഇന്ന് രാവിലെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ രാവിലെ നമ്മൾ തൃശ്ശൂർ ഒരു 1:50 ആയപ്പോൾ എത്തി രാവിലെ കേട്ടോ, പുലർച്ചെ. അത് കഴിഞ്ഞ് ചേട്ടൻ വന്ന് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നു ഞങ്ങളെ. അപ്പോൾ നമ്മൾ വീട്ടിൽ 3 മണിയോളം ആയപ്പോഴേക്കും എത്തി. എന്നിട്ട് പിന്നെ ഞങ്ങൾ നന്നായി കിടന്നുറങ്ങി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഒരു 11 o'clock ഒക്കെ ആയപ്പോൾ ദാ അമ്മ പറമ്പൊക്കെ അടിച്ച് തീയിടാണ് കേട്ടോ. ഞങ്ങൾ വന്ന കാരണം ഞങ്ങൾ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള പരിപാടിക്കാണോ തീയിടണേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും അതിൽ ഞങ്ങളും കൂടി, ഞാനും കുറേ ആയി ഇങ്ങനെയൊക്കെ ഇതാക്കിയിട്ട്. പിന്നെ ഇത് അമ്മ ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക വറക്കാനായിട്ട്, അത് മൂപ്പെത്തിയോന്ന് അറിയാൻ, വറക്കാനുള്ള പ്രായമായോ ചക്ക എന്നറിയാൻ വേണ്ടി ഉള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ തുന്ന, ചക്ക തുന്നാന്നെങ്ങാണ്ട് പറയുക, ഇതുപോലെ തുരന്ന് നോക്കണേനെ. അപ്പം അങ്ങനെ നോക്കുക. അപ്പം ഞാൻ ആരവിനോട് പറയാം, ഇത് ഒന്ന് വീഡിയോ എടുക്ക്, ഇതൊക്കെ നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന സംഭവങ്ങൾ, ഇതൊന്നും ഈ വീഡിയോയിലൊക്കെ ഇനി എന്നാൽ അടുത്ത വർഷം ഇനി വരുമോയെന്ന് അറിയില്ല. അതുപോലെ ചൂടാണ് കേട്ടോ. കാരണം ഇപ്രാവശ്യം വന്നിട്ട് എനിക്ക് ഭയങ്കര ചൂടാണ്, എനിക്ക് തീരെ സഹിക്കാൻ പറ്റണില്ല. മക്കൾക്ക് വലിയ കുഴപ്പമില്ല, അവർക്ക് എന്താണെന്നറിയില്ല. പിന്നെ അവരെ പുറത്തേക്കൊന്നും കളിക്കാനൊന്നും വിടുന്നില്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കളിക്കുക. പിന്നെ ഇത് ഇവിടെ പറമ്പിൽ എന്താ വെച്ചാൽ നിറച്ച് ജാതി മരങ്ങളും ആ മരം ഈ മരമൊക്കെ നിൽക്കണ കാരണം കൊണ്ട് പറമ്പിൽ കണ്ടില്ലേ വെയിലൊന്നും അധികം ഇങ്ങോട്ട് വരണില്ല, അത് കാരണം പ്രശ്നമില്ല. അപ്പോൾ അമ്മ എന്നോട് ചക്ക ഇതാക്കാൻ വേണ്ടി കത്തിയെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നൊരു പൊട്ട കത്തിയാണ് കേട്ടോ. മോനെയുള്ള കത്തി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നത് മൂർച്ചയില്ലാത്തൊരു മോനെയുള്ള കത്തിയാണ്. അപ്പോൾ അമ്മ കഷ്ടപ്പെട്ട് മുറിക്കുകയാണ്, എനിക്കറിയണ്ടേ അത് ഏത് കത്തി എവിടെ മൂർച്ചയുള്ളതെന്ന്. ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു അമ്മയോട് ഒറ്റ വെട്ടെടുക്കാൻ പറഞ്ഞു. അതിൻ്റെ പശയൊക്കെ മേലേക്ക് തെറിച്ച പണിയാവും, എന്നാലും പിടിച്ച അമ്മ ഒരൊറ്റ വെട്ട് വെട്ടി. എന്നിട്ട് ഞാൻ ആ ചക്ക കൊണ്ട് ബാഹുബലിയുടെ പോലെ കൊണ്ടുപോയി അവിടെ വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോനോടാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവനതൊക്കെ വീഡിയോ എടുത്തു എന്ന്. എവിടെ അവനത് കഴിഞ്ഞു അങ്ങനെ വേറെ വീഡിയോ ഒക്കെ എടുത്ത് പോയി. അങ്ങനെ ഞാൻ എൻ്റെ ബാഹുബലി സീൻ മിസ്സായി. പിന്നെ ഇതാ നമ്മളുടെ ഇരുമ്പമ്പുളി, ഇത് ഇരുമ്പമ്പുളി ആയി തുടങ്ങണുള്ളൂ കേട്ടോ. എല്ലായിടത്തും ഉണ്ടായി ഒക്കെ കഴിയാറാകുമ്പോഴേ നമ്മളുടെ അവിടെയൊക്കെ ഉണ്ടായി തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മളുടെ ഒരു എന്താ പറയുക 5 4 9 ഇരുമ്പമ്പുളി എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഇരുമ്പമ്പുളി ഉണ്ടായിട്ടുള്ളൂ. ഇനി അങ്ങനെ ഉണ്ടാവും, നിറച്ച് പൂത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അപ്പം മോൾക്ക് അത് വേണമെന്ന് പറഞ്ഞ് പറിച്ച് തിന്നുക. അപ്പം ഞാൻ വിചാരിച്ചു എക്സ്പ്രഷൻ ക്വീനല്ലേ, അപ്പോൾ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ക്വീന് ഇപ്രാവശ്യം എക്സ്പ്രഷനൊന്നുമില്ല, അത് താഴെ കളയുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് പറിച്ചെടുക്കുക, അത് ക്ലീൻ ചെയ്യുക, തിന്നുക, തന്നെയായിരുന്നു പരിപാടി. ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. വലിയ പുളിക്ക് വലിയതൊന്നും മുഖത്ത് ഭാവമൊന്നും വരണില്ല കേട്ടോ. നിറച്ച് ഉറുമ്പിൻ്റെ കണ്ടില്ലേ കൂടുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഉറുമ്പുകളൊന്നും ഇല്ല, അവിടെ ഇവിടെയൊക്കെ ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളൂ. അത് കാരണം ഭാഗ്യം മോൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റി, അല്ലെങ്കിൽ അവൾക്ക് പണി കിട്ടിയേനെ നല്ലോണം.
ചേട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. അവനോട് ഇരുമ്പമ്പുളി വേണമെന്ന് പറഞ്ഞിട്ട് അവനിതൊന്നും വലിയ സംഭവമൊന്നുമല്ല, ഒക്കെ ഇടയ്ക്ക് കഴിക്കാൻ കിട്ടുന്ന കാരണം കൊണ്ടൊന്നും വലിയ. അപ്പോൾ മോൻ പറഞ്ഞു, അമ്മ അമ്മയുടെ ഫസ്റ്റ് കുട്ടി ഞാനല്ലേ, എൻ്റെ എക്സ്പ്രഷൻ ഇടാനായിട്ട്. അവനോരോ വളിച്ച എക്സ്പ്രഷനൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പറമ്പിലൊക്കെ നിന്ന് ഇരുമ്പമ്പുളിയും അതൊക്കെ തിന്ന് ജാതിക്കയുടെ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ ജാതിക്കായൊക്കെ ഉള്ളൂ. അങ്ങനെ അപ്പോൾ പറമ്പ് അമ്മ അടിച്ചിങ്ങനെ തീയിടുമ്പോൾ ഞാനും കൂടെ കൂടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അടിച്ചു വാരിയിട്ടുള്ള പരിപാടികൾ. പിന്നെ മോനെ കൊണ്ട് അമ്മ ഇങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുപോവുക. ഇടയ്ക്ക് തീ ഇങ്ങനെ ഭയങ്കരമായിട്ട് പുക ആളിങ്ങനെ കത്തുമ്പോൾ ആളി കത്തി ഇതാവും. അടുത്തുള്ള മരങ്ങളും അതൊക്കെ ജാതിക്കയുടെ തന്നെയാണ്, ജാതി മരങ്ങളാണ്. അതൊക്കെ ആകെ പോയാലോ വെച്ചിട്ടാന്ന് തോന്നുന്നു അമ്മ വാഴയൊക്കെ നിൽക്കുന്നുണ്ട്. അമ്മ ഇടയ്ക്ക് കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് കുറയും. അപ്പോൾ അതിനുള്ള അതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മിറ്റടിക്കൽ പണ്ടേ എൻ്റെ ഡ്യൂട്ടി ആയിരുന്നേ. അപ്പോൾ അമ്മ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ മിറ്റടിക്കും. എനിക്ക് ഇഷ്ടമല്ല. 2 മാവുണ്ടായിരുന്നു വീടിൻ്റെ ഉമ്മറത്ത്. ഈ ഒരു സമയമായ ഫുൾ അതിൻ്റെ ഇല കൊഴിഞ്ഞിട്ട് ഭ്രാന്തെടുക്കും. അപ്പോൾ അതാ ജാതിക്കായ നിൽക്കുന്നുണ്ട്, അത് മൂത്തിട്ടില്ല. ഇത് മൂത്ത് വരുമ്പോഴാണ് അത് പൊളിഞ്ഞിങ്ങനെ വരുന്നത്. നിറച്ചായിരുന്നു ഇവിടെ കേട്ടോ ജാതിക്കായ. ഇതൊക്കെ ഇപ്പം ഉണ്ടായി വന്നതാണ്. വേറെ 2-3 എണ്ണം വേറെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഈ ബഡ് ചെയ്തിട്ടുള്ള ജാതി നമ്മൾ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് മിറ്റടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യം വരും മിറ്റടിക്കാൻ. ആ ഒരു 5 മണിയായി തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയൊക്കെ ഉള്ളപ്പോഴാണെന്ന് വെച്ചാൽ അമ്മ മിറ്റടിക്കാതെ പറയും. ഞാൻ മടി പിടിച്ചിങ്ങനെ ഇരിക്കും മിറ്റടിക്കാൻ. എനിക്കിഷ്ടമല്ല, എന്താ ചെയ്യന്നെ വേണം. അത് എൻ്റെ തലയിൽ തന്നെയുള്ള പരിപാടിയാണ്, ഒരു ഡ്യൂട്ടിയാണ്. എങ്ങാനും കഷ്ടകാലത്തിന് മടി പിടിച്ചിരുന്ന അമ്മ ദേഷ്യത്തിലെങ്ങാനും മിറ്റടിക്കാൻ ഇറങ്ങിയാൽ എന്നെ മിറ്റടിച്ച് കഴിയുമ്പോൾ ആ വഴിയിൽ കണ്ട ആ ചൂലുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കിട്ടും. അത്ര കലിയായിരിക്കും അമ്മയ്ക്ക്. ഈ പണിയുടെ ഇടയിൽ കൂടെ എന്നെ കൊണ്ട് ഇതും കൂടി നീ ചെയ്യിപ്പിക്കാനല്ലേ എന്ന് പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഞാനും അമ്മയും കൂടി ഇങ്ങനെ ചവറൊക്കെ അടിച്ച് അതൊക്കെ തീയിലൊക്കെ കൊണ്ടിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് നേരം ആ പറമ്പിലൊക്കെ നിന്ന് അങ്ങനെ ചെയ്തിട്ടൊക്കെ കേട്ടോ. കുട്ടികൾക്ക് അപ്പോൾ വെച്ചാൽ അവരവിടെ കളിയും അങ്ങനെ നേരം പോട്ടെ. വീടിൻ്റെ ഈ വെയിലായ കാരണം വീടിൻ്റെ ഉള്ളിലിരുന്നുള്ള കളി അവർക്ക് ബഹളമായിരിക്കും വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ പുറത്ത് കുറച്ച് നേരം ഈ പറമ്പിലാവുമ്പോൾ പ്രശ്നമില്ല. വീടിൻ്റെ ഉമ്മറത്തൊക്കെ ഇത്തിരി വെയിലുണ്ട്. എന്നാലും ഇന്ന് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്കങ്ങട് വെയിൽ തോന്നിയില്ല. ആ ഒരു ചൂട് പുഴുക്കമല്ലാണ്ട് വലിയ തോന്നിയില്ല കേട്ടോ. ഉമ്മറത്തൊരു ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ചൂട് കൂടുതൽ തോന്നും വെയിലില്ലെങ്കിൽ കൂടി. അപ്പം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. പിന്നെ ഇതേ നമ്മൾ ഇതൊക്കെ ആയിട്ട് പിന്നെ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ആയതിന് ശേഷം പോയി. ഇനിയും കുറേ പരിപാടികളുണ്ട്. കണിക്കൊന്ന മരത്തുമ്മയൊക്കെ നിറച്ച് പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ പറിച്ച് എടുക്കണം. അപ്പോൾ നാളെ പറിക്കാമെന്ന് വിചാരിച്ചിരുന്നേ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്, നാളത്തേക്ക് കിട്ടുമോയെന്നൊരു ഡൗട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. ഞാൻ അച്ഛനോടും ഒക്കെ പറയും, അത് ഇന്ന് തന്നെ നമുക്ക് പറിച്ച് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം, നാളെ ആകുമ്പോൾ ചിലപ്പോൾ കിട്ടില്ല. കുറേ പേര് ചോദിക്കുമ്പോൾ അവർ വന്ന് നിരങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മരം എടുക്കണേ അവർ എടുത്തുകൊണ്ട് പോകും.
അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ നാളത്തേക്ക് കിട്ടുമെന്ന് ഡൗട്ടാണ്. പണ്ടൊക്കെ നമ്മളുടെ വീട്ടിലൊന്നും കണിക്കൊന്ന മരമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ എവിടെന്നെങ്കിലും നമ്മളിതുപോലെ പറഞ്ഞു വെച്ച് കുറച്ച് പറിച്ചുകൊണ്ട് വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഒന്ന് രണ്ടോ മൂന്നോ കണിക്കൊന്നയുടെ മരങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടായി കഴിഞ്ഞു എന്ന് പറയും അമ്മ. നിറച്ചായിരുന്നു പൂത്ത് നിൽക്കണ്ടായിരുന്നു. അതൊക്കെ വിഷുവിന് മുമ്പ് ഉണ്ടായി പോയി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണത്തുമ്മ അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യെത്തണ ദൂരത്തൊന്നുമല്ല, അങ്ങ് മാനത്തൊക്കെ നിൽക്കുന്നുണ്ട് കുറേ. അപ്പോൾ അതൊക്കെ ഒന്ന് കിട്ടാവുന്നിടത്തോളം പറിച്ചെടുക്കണം. അങ്ങനെ ഒക്കെ വിചാരിച്ച് നമ്മൾ ഇരിക്കുകയാണ്. ആ അമ്മോട് ഞാനിപ്പോൾ പറയാം, ഞാൻ എന്താ ഇത്ര ശുഷ്കാന്തിയിൽ എന്തിനാ അടിച്ചു വാരണതെന്ന് അറിയോ? അതാ അവിടെ വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പം അമ്മ അപ്പോഴാണ് കണ്ടത് ഞാനവിടെ മൊബൈൽ ഇരുമ്പമ്പുളിയുടെ ഇതുമ്മ വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കയറിപ്പോയി. ചൂട് സഹിക്കാൻ വയ്യാട്ടോ ഈ അടിച്ചു വരുമ്പോഴൊക്കെ. എനിക്ക് പറ്റണില്ല, എനിക്ക് ഭയങ്കര പ്രശ്നത്തേക്ക്. ഞാൻ നോക്ക് വീട്ടിൽ വർക്കൗട്ട് ചെയ്തപ്പോൾ പോലും ഇത്ര ഞാൻ വിയർത്തിട്ടില്ല. അപ്പോൾ ഞാൻ അമ്മോട് പറയാം, ഇവിടെ വന്നിങ്ങനെ അടിച്ചു വാരിയാൽ മതിയല്ലേ ഡെയിലി, ദേഹമൊക്കെ ഒന്ന് വിയർക്കാൻ. ഇവർ കണ്ടില്ലേ ഓരോ തോട്ടിയും പൈപ്പൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും പിടിച്ചൊക്കെ കളിക്കണ്ട. ഇടയ്ക്ക് വന്ന് കംപ്ലൈൻറ്റ് പറയണ്ട, അമ്മായി എന്നെ ആരോ അടിച്ചു, അമ്മയെ എന്നെ ഇച്ചടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ്. ആദ്യം വീഡിയോ എടുക്കണ്ടാണ് കേട്ടോ. ഇങ്ങനെ അവളോട് ഞാൻ വേർട്ടിക്കലായിട്ട് മൊബൈൽ പിടിക്കാൻ പറഞ്ഞിട്ട് അവൾ മറ്റോണം പിടിച്ചിട്ട് അതാകെ ഇതാക്കി വെച്ചിട്ടുണ്ട്. എന്നെ എടുക്കാൻ പറഞ്ഞിട്ടാണ് ചേട്ടന്മാരൊക്കെ വീഡിയോ എടുക്കണേ. അങ്ങനെ നമ്മൾ ഇതൊക്കെ പറമ്പടിച്ച് കുറച്ച് തീയൊക്കെ ഇട്ട്, നാളെ ഇപ്പോൾ സംക്രാന്തി അല്ലേ, അപ്പോൾ നാളെ മൊത്തം ക്ലീനിങ്ങിൻ്റെ ഒക്കെ ദിവസമാണല്ലോ. അപ്പോൾ വീടിൻ്റെ ഉള്ളൊക്കെ നാളെ ക്ലീൻ ചെയ്യേണ്ടി വരുമായിരിക്കും. പിന്നെ ഇപ്പോൾ പറമ്പടിച്ച് കഴിഞ്ഞാൽ നാളെ വീട് അങ്ങനെയുള്ള രീതിക്കായിരിക്കും. പൊതുവേ വിഷുവിൻ്റെ ഈ 2 ദിവസങ്ങളിൽ നല്ല പണിയായിരിക്കും. പിന്നെ അമ്മ അങ്ങനെ മാസത്തിലൊരിക്കലെന്ന് പറഞ്ഞ പോലെ ഈ പറമ്പടിച്ച് ഇതാക്കണ കലാപരിപാടി നടക്കുന്നതാണ്. അയ്യോ അങ്ങനെ. പക്ഷേ ഈ ഒരു സമയത്തുണ്ടല്ലോ ഇപ്രാവശ്യം നല്ല ചൂടാണ് കേട്ടോ നാട്ടിൽ. നല്ല നമ്മുടെ തൃശ്ശൂർ ഭയങ്കര ചൂടാണ്. ബാംഗ്ലൂർ കാര്യം നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിലും വീടിൻ്റെ ഉള്ളിൽ എനിക്ക് ഇവിടുത്തെ അത്ര അങ്ങോട്ട് ചൂടാ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ബാംഗ്ലൂരും. പക്ഷെ വീട്ടിനുള്ളിലിരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വിയർക്കുന്നുണ്ടെന്നല്ലാണ്ട് വല്ലാണ്ടിങ്ങനെ ദേഹം ഇങ്ങനെ മുഖത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഓയിൽ തേച്ച പോലെ എപ്പോഴും ഫുൾ ഇങ്ങനെ ഒലിച്ചിരിക്കണ പോലെ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് കഴുകും ഒക്കെ ചെയ്യും. വെള്ളം ഒഴിക്കുമ്പോൾ എന്തൊരു സുഖമാണ്. അപ്പോൾ അത് കണിക്കൊന്ന മരം കേട്ടോ അപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ ഞാൻ ഊണൊക്കെ കഴിഞ്ഞ് ഞാനും ഇച്ചും കൂടി ഇറങ്ങി. ഇച്ചുവിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞ് ഞാൻ എന്താ കണിക്കൊന്ന പറിക്കാൻ ഇവിടെ നിറച്ചതുപോലെ ഇവിടെയൊക്കെ ഒന്ന് ചവറടിച്ച് തീരാനൊക്കെ ഉണ്ട് ഈ ഭാഗം. പിന്നെ കുറേ കൈതച്ചക്കയുടെ നിൽക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ മുള്ള് കൊള്ളുക.
വേറെ എന്തൊക്കെയോ കൂവളം ഒക്കെ കൊണ്ട് മുള്ളുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഈ സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ തലയിലൊക്കെ കുത്തി കയറുന്നു നോക്കിയപ്പോൾ നല്ല മുള്ളുള്ള കൂവളത്തിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഏതൊരു ചെടി വലിയ മുള്ളൊക്കെ ആയിട്ട് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞാൻ പോയി ചാടി പറിച്ച് ഞാൻ കുറേ കയ്യെത്തിച്ച് നോക്കി കിട്ടിയില്ല. പിന്നെയാണ് അച്ഛൻ പറഞ്ഞത് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകണ്ട, അവിടെയൊക്കെ പാമ്പൊക്കെ ഉള്ള സ്ഥലമായിരിക്കുന്നു. അങ്ങനെ ഇവൻ നോക്ക് മൊബൈലും കൊണ്ട് നടക്കണത്. ഞാനല്ലാത്ത എല്ലാം അവൻ വീഡിയോ എടുക്കാൻ നടക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ അവനെ ഏൽപ്പിച്ചു വന്നതാ. ബാക്കി രണ്ടുപേരും അവിടെ ഹോളിലിരിക്കണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇവനെയും കൊണ്ടുവന്നത്. ഇവന് ഫുഡൊന്നും വേണ്ട. അപ്പോഴേക്കും മോള് തെറ്റി, ഞാനും ഇച്ചും കൂടി പോയ കാരണം അമ്മയ്ക്കും അമ്മേനോടും ഇച്ചുവിനോടും ഞാൻ മിണ്ടില്ല എന്നും പറഞ്ഞ് അവൾ തെറ്റിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ ദേ കുറച്ച് നേരം പിടിച്ച് വലിച്ചൊക്കെ നോക്കി, രക്ഷയില്ല. പിന്നെ തോട്ടി കൊണ്ടുവന്ന് കുറച്ച് ഇങ്ങനെ പറിച്ച് എടുത്ത് നോക്കി. അപ്പോൾ കുറച്ച് കിട്ടി. ഇത് അവൻ്റെ പരിപാടിയാണ് കേട്ടോ, ചേട്ടൻ്റെ മോൻ്റെ. ഇത് ഈ ചെടിയുടെ പൂവും അതൊക്കെ എടുത്തുകൊണ്ട് നടക്കുക വീഡിയോ. പിന്നെ അച്ഛൻ വന്നു. ഞാൻ എന്താ അച്ഛൻ കുറച്ചിങ്ങനെ പറിച്ചു കേട്ടോ. അപ്പോൾ അതാണത്. ദേ മോനോട് പറയാം ഒന്ന് വീഡിയോ എടുക്കടാ നോക്കട്ടെ. കണ്ടില്ലേ, ആ കാടിൻ്റെ ഉള്ളിൽ നിൽക്കണം. അപ്പോൾ ഇത്ര കിട്ടി. അച്ഛൻ വന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മയുടെ വക ഒരു റൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുരുമുളക് ഉണ്ട്. അമ്മ ഇങ്ങനെ കുരുമുളക് അവിടെ പറമ്പിലിങ്ങനെ നട്ട് അതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വീഴുന്നത് താഴെ വീഴുന്നതൊക്കെ പറക്കിയെടുത്തുകൊണ്ട് വരും. ഇനി അതൊക്കെ ശരിക്കും മൂപ്പാവുമ്പോൾ അമ്മ ഒക്കെ പറിച്ച് ഒരുമിച്ചെടുക്കും. ഇതിപ്പോൾ താഴെ വീഴുന്നത് താഴെ വീഴുന്നത് കണ്ടില്ലേ, മാനത്ത് നിൽക്കുന്ന കുറേ കൊന്നപ്പൂവ്, അതാണ് അവസ്ഥ. അമ്മ തോട്ടി വെച്ച് കുറേ അങ്ങനെ പറിച്ചാലൊന്നും പോരില്ല, അതിന് പൂവടക്കാണ്ട് പോരും, അതാണ്. അപ്പം അമ്മ ഇങ്ങനെ തോട്ടി കൊണ്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മ പറിച്ചപ്പോൾ കുറേ കിട്ടി കേട്ടോ. പക്ഷെ ആ റോഡിൻ്റെ സൈഡിലേക്ക് നല്ലോണം വലിയ രണ്ട് കൊലകൾ നിൽക്കുന്നുണ്ട്. അത് ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായി. അങ്ങോട്ട് പോകാൻ വയ്യ, നല്ല വെയിലും അവിടെയൊക്കെ നിറച്ചിങ്ങനെ പുല്ലും നിൽക്കുന്നുണ്ട്. അതാ ഇതൊക്കെയാണ് റോഡ് സൈഡിലേക്ക് നിൽക്കുന്നത് കണ്ടോ, വലിയ രണ്ട് കൊലകൾ. അതാണ് ഞാൻ നോട്ടിട്ട് വെച്ചേക്കുന്നത്. അത് വേറെ ആരെങ്കിലും കൊണ്ടുപോകാമോ, നാളെ രാവിലെ എനിക്ക് വെയിൽ വരുന്നതിന് മുന്നേ തുടങ്ങി പറിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ അമ്മ മല്ലി മുളകൊക്കെ പൊടിപ്പിക്കാനായിട്ട് കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം മല്ലി എടുത്തുകൊണ്ടുപോയി. മുളക് ഇതാ വെയിലുള്ള ഭാഗത്തുനിന്ന് അവിടെ വെയിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത് വേറെ വെയിലുള്ള ഭാഗത്ത് വെക്കുക. ഇടയ്ക്ക് വെയിലൊക്കെ പോയി ആകെ ഇതായിട്ട് നിൽക്കും കേട്ടോ, മൂടി കെട്ടി നിൽക്കും. ഇപ്പോൾ കുറച്ച് നേരം വെയിൽ വന്നു, ഇനി കുറച്ച് കഴിയുമ്പോൾ അതൊന്നും വെയിലൊന്നും ഉണ്ടാവില്ല. ഞാൻ ദേ ഇവിടെ ആകെ കരിഞ്ഞു പിരിഞ്ഞിരിക്കണ്ടേ. അത് കഴിഞ്ഞ് ഇവിടെ ചെടികൾ നിറച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഒരു ഡെയിലി നനയ്ക്കാണ്ടാണോ അറിയില്ല, ആകെ ഒരു സുഖമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും നനയ്ക്കാൻ മറന്നുപോയി. ഞാൻ ആ ചെടികളൊക്കെ നോക്കി, പക്ഷെ വൈകിട്ടായപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കുട്ടികളെയും കൂട്ടി നനയ്ക്കാറൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമാണ് ചെടി ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ബോർവെല്ലുള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല, കിണറിലും വെള്ളമുണ്ട്, ബോർവെല്ലും. ഇതേ അമ്മ കണ്ട മുളക് കൊണ്ട് ഉണങ്ങാനായിട്ട് അവിടെ വെച്ചേക്കുക. ഇവിടെ ചാമ്പ നിൽക്കുന്നുണ്ട് കേട്ടോ. ചാമ്പ നിറച്ച് ചാമ്പയ്ക്കുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. ഞാനും കുട്ടികളും പോയി അത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് അത് കഴിക്കലായിരുന്നു രാവിലെ. അങ്ങനെ ഓരോ സാധനങ്ങൾ നട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ അത്തിമരം ഉണ്ടല്ലോ, അത് കണ്ടില്ലേ, അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു. അത് നല്ല തണലാണ് കേട്ടോ, നല്ലോണം ഇലകളുള്ള നല്ല തണലാണ്. ഈ മരങ്ങൾ വീടിന് ചുറ്റുമുള്ള കാരണം എനിക്ക് തോന്നുന്നു അധികം ചൂടങ്ങോട്ട് നമുക്ക് തോന്നണില്ല. ഇത് നമ്മൾ ഇതാ പറിച്ചിട്ടുള്ള ഇത് ഒരു വാഴയിലൊക്കെ എടുത്ത് കൊന്നപ്പൂവൊക്കെ വാഴയിലാക്കി ഇനിയൊരു പ്ലാസ്റ്റിക് കവറിലാക്കി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് തള്ളുക. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എടുക്കണം. അപ്പം ഇത്രത്തോളം കിട്ടി, നമുക്കിത്ര മതി. ഞാനപ്പോൾ പറഞ്ഞു നമ്മളുടെ ഇവിടെ ഉള്ളതല്ലേ, അത് പറിച്ചെടുക്കുക. എനിക്ക് കുറേ കൊന്നപ്പൂവായിട്ട് കിട്ടുന്ന ബാംഗ്ലൂരാകുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് ആ ഒരു ഓരോ നാരുകൾ പോലെ കിട്ടണതല്ലേ. അപ്പം ഇങ്ങനെ കുറേ കാണുമ്പോൾ ഒരു സന്തോഷം. പക്ഷെ ഇത് മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്കും ആകെ ഇതാവും, കൊഴിഞ്ഞു തുടങ്ങും ചിലപ്പോൾ, മുട്ട് ആക്കെ വാടും. ഞാൻ അപ്പോൾ അങ്ങനെ പറിച്ചു അപ്പം തന്നെ വെള്ളത്തിലിട്ട് നന്നായിട്ട് വെള്ളമാക്കിയിട്ട് വെച്ചതാണ്. പിന്നെ അതേ കുട്ടികളും അമ്മയൊക്കെ ഇവിടേക്ക് പോയി, അമ്പലത്തിൽ പോയി. അവിടെ സപ്താഹം വായനയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രുക്മിണി സ്വയംവരമായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി എന്നെ വിളിച്ചതാണ്. എനിക്ക് വയ്യ, എനിക്ക് തലവേദനയൊക്കെ എടുത്തിട്ട് വയ്യ. അപ്പോൾ എനിക്കൊന്ന് നന്നായി ഒന്ന് കുളിക്കണം വൈകിട്ടും വിചാരിച്ച് ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകി വയ്ക്കാനുണ്ടായി. അതൊക്കെ കഴുകി വെച്ച് പിന്നെ ദോശയ്ക്ക് അല്ല വിളക്ക് വെച്ചു. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി ഞാൻ സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചു. ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടികുടുങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ വിചാരിച്ചു ചുമ്മാ, ഞാൻ രാവിലെ വരുമ്പോഴും അവിടെ ഇവിടെ മിന്നലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വരണ വഴിക്ക്, ഒന്നും ഉണ്ടായില്ല പ്രത്യേകിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ പെയ്തു തുടങ്ങി. ഓ, എനിക്ക് സന്തോഷമായി മഴ കണ്ടപ്പോൾ. മഴ പെയ്ത് ഇവിടെ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. സന്ധ്യയായി തുടങ്ങിയപ്പോൾ എനിക്കിത്തിരി കുറേ നാളായില്ലേ എൻ്റെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ട്. പണ്ടൊന്നും ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഇപ്പോൾ ഇവിടെ അച്ഛനും ഇല്ല, അമ്മയില്ല, ചേട്ടനും ഇല്ല, ഷിഞ്ചും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കുട്ടികളും ഇല്ലാണ്ടിരിക്കല്ലേ. അപ്പോൾ അത് കാരണം ആകെ ഒരു പേടി പോലെ. അതിനിടയിൽ കൂടെ കറണ്ടും പോയി, മതിയായി. എന്നിട്ട് പിന്നെ അതേ മഴയുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല തകർത്ത് പെയ്തു, നല്ല സുഖമുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ പുറത്തൊക്കെ വന്നിരിക്കാൻ. അപ്പം അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഷിഞ്ചു വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ അവൾ പോയി അവരെ കൊണ്ടുവന്നു. ഷിഞ്ചുവിൻ്റെ അച്ഛനും അമ്മയും വന്നു വിഷുക്കൈനീട്ടം തരാനായിട്ട്. അപ്പോൾ കുട്ടികളൊന്നുമില്ല, ഞാനും ഷിഞ്ചു മാത്രമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അവർ പോയി. പിന്നെ ഷിഞ്ചു പോയി അമ്മേനെയും കുട്ടികളെയും കൊണ്ടുവരാൻ വേണ്ടി കുട കൊടുക്കാനൊക്കെ ആയിട്ട് പോയി. ഷിഞ്ചു എന്നിട്ട് മോളെയും കൊണ്ടുവന്നു. ആ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി, കുറേ നടക്കാനൊക്കെ ഉണ്ടായി. അവൾക്ക് ഇഷ്ടമായി അമ്പലത്തിലൊക്കെ പോയി വേറെ കുട്ടികളൊക്കെ കണ്ടപ്പോൾ. ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയല്ലേ, ഇടയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയതാണ്. ശരിക്കും ക്ലിയർ ആവണില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഷിഞ്ചുവിൻ്റെ അച്ഛനും അമ്മയ്ക്ക് വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 മണിക്കൊക്കെ ഫുഡൊക്കെ കഴിച്ചിരിക്കല്ലേ, എവിടെ ഐസ്ക്രീം കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. ഞാൻ പിന്നെ ഐസ്ക്രീം കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ കുട്ടികൾ വന്ന് അവരൊക്കെ ഐസ്ക്രീം അങ്ങോട്ട് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ നമ്മളുടെ വീട്ടിലെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഷോർട്സും അതൊക്കെ ആയിട്ട് ഡെയിലി ഒന്ന് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെ കുട്ടികളൊക്കെ രാത്രി നല്ല ബഹളമായാണ് വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും see you next video. Bye bye, take care.